അതെ, Nithya Menon ഇത് കാലം കാത്തുവെച്ച കാവ്യനീതി എന്ന് തന്നെ പറയേണ്ടി വരും. 70th national award സ്വന്തമാക്കിയിരിക്കുകയാണ്. തമിഴ് ഫിലിമായ Thiruchithrambalam എന്ന ചിത്രത്തിലെ നായികയായി Nithya Menon ആ അവാർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. Nithya Menon ഇത് അഭിമാനിക്കത്തക്ക നിമിഷം തന്നെയാണ്. അതുകൂടാതെ ഒരു മധുര പ്രതികാരത്തിന്റെ ദിവസവും കൂടിയാണ്. കാരണം Nithya Menon ഒത്തിരി മലയാളം സിനിമകളിൽ അഭിനയിച്ചിട്ടില്ല. അഭിനയിച്ച ചുരുക്കം ചില ചിത്രങ്ങളിൽ അവരുടെ അവസ്മരണീയമായ പ്രകടനം നമ്മൾ കണ്ടതുമാണ്. എന്നാൽ തത്സമയം ഒരു പെൺകുട്ടി എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചില പ്രൊഡ്യൂസർ അസോസിയേഷനിലെ ചില വ്യക്തികൾ നിത്യ മേനോനെ കാണാൻ വന്നു. എന്നാൽ Nithya Menon ആ സമയത്ത് അമ്മയുടെ ക്യാൻസറിന്റെ തേർഡ് സ്റ്റേജ് ആ ന്യൂസ് കേട്ട് ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുന്ന സമയമായിരുന്നു. Nithya Menon അതിനെക്കുറിച്ച് പറയുന്നത്, Nithya Menon റൂമിലുണ്ടായിരുന്ന മദർ മേരിയുടെ ചിത്രത്തിന് മുൻപിലിരുന്ന് അവർ അമ്മയ്ക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ആ സമയത്താണ് ഈ പ്രൊഡ്യൂസർ അസോസിയേഷനിലുള്ള ചിലർ നിത്യ മേനോനെ കാണാൻ വന്നത്. അപ്പോൾ ഇവർ മാനേജറെ വിട്ട് മറ്റൊരവസരത്തിൽ മീറ്റ് ചെയ്യാമെന്ന് ഇവരോട് പറഞ്ഞു. എന്നാൽ വന്ന വ്യക്തികളുടെ ഈഗോ Nithya Menon എന്ന അഭിനേത്രിയെ തകർത്ത് കളയത്തക്കവണ്ണം വളർന്നു. അവർ അവരെ മലയാളം ഇൻഡസ്ട്രിയിൽ നിന്ന് വിലക്കി. എന്നാൽ മലയാളം ഇൻഡസ്ട്രിയിൽ നിന്ന് അവരെ വിലക്കിയെങ്കിലും അവരിലെ അഭിനേത്രിയെ തകർത്ത് കളയുവാൻ ഇവന്മാർക്കാർക്കും ആയില്ല. തമിഴും തെലുങ്കും കന്നഡയും ഹിന്ദി തുടങ്ങിയ ഒട്ടനവധി സിനിമാ മേഖലകളിൽ അവരവരുടെ കഴിവ് തെളിയിച്ചു. അവർ നല്ല നല്ല സിനിമകൾ ചെയ്തു. ഒത്തിരി ഒത്തിരി അവാർഡുകൾ അവർ മേടിച്ചു കൂട്ടി. ഇപ്പോൾ അതാ അവസാനം തമിഴ് സിനിമയായ Thiruchithrambalam എന്നതിലൂടെ അവർ നല്ലൊരു മികച്ച നാഷണൽ അവാർഡിന് അർഹയായിരിക്കുകയാണ്. നിത്യമേനോനെ നമുക്കറിയാം, വളരെ ബോൾഡായ ഒരു പെൺകുട്ടിയാണ്. അവരെ സപ്പോർട്ട് ചെയ്യാൻ മലയാളത്തിലുള്ള ഒരു വ്യക്തികളും ഉണ്ടായിരുന്നില്ല. അവർ ഈ കടന്നുപോയ ആ സാഹചര്യത്തിൽ അവരെ വിലക്ക് ഏർപ്പെടുത്തിയ സമയത്ത് അവരെ സഹായിക്കുവാനോ അവർക്ക് സപ്പോർട്ട് ചെയ്യുവാനോ മലയാളത്തിലെ ഒരു നടന്മാരോ നടിമാരോ ഒരു സംഘടനകളോ ഉണ്ടായിരുന്നില്ല. എന്നാൽ അവർ തന്നെ അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു എന്നുള്ളതാണ് സത്യം. അവർ തന്നെ വളർന്നു വന്നു. തീയിൽ കരുത്ത പെൺകുട്ടിയായിട്ട് അവർ വളർന്നു വന്നു. എന്നിതാ എല്ലാ മലയാളത്തിലുള്ള ഒരു നടിമാർക്കും എത്തപ്പെടുവാൻ കഴിയാത്ത, എനിക്ക് തോന്നുന്നു ഉർവശിക്ക് ശേഷം നിത്യമേനോനാണ് ഈ മലയാളം ഇൻഡസ്ട്രിയിൽ ഈ ഒരു അവാർഡ് നേടുന്ന നായിക. എത്ര സുന്ദരിയാണ് അവർ. ഏത് സിനിമയ്ക്കും അവർ സ്യൂട്ടബിളാണ്. ഹിന്ദി സിനിമയ്ക്കാണെങ്കിലും ഇംഗ്ലീഷ് സിനിമയ്ക്കാണെങ്കിലും മലയാളം സിനിമയ്ക്കാണെങ്കിലും ഏത് സിനിമയ്ക്കും ഒരു സ്യൂട്ടായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് അവർ. അത്രയും ഒരു സൗന്ദര്യമാണ് അവർക്ക്. ഇത്രയും സൗന്ദര്യമുള്ളൊരു നടി നമ്മളുടെ തെന്നിന്ത്യയിലുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അത്രയും ഒരു നല്ല സൗന്ദര്യമാണ് നിത്യമേനോന്. അത്രയും കഴിവുമുള്ളൊരു ആക്ട്രസ്. അവരെയാണ് ഈ ചില മലയാളത്തിലുള്ള ചില ഈഗോ മൂത്തവന്മാർ അവരുടെ ഇംഗിതത്തിന് കിട്ടത്തില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അവന്മാർ അവരെ പടിയടച്ച് പിണ്ടം വെക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ചു. എന്നാൽ അവരുടെ കൂട്ടത്തിലായിരുന്നു ജയം. അവരായിരുന്നു ശരിയെന്ന് കാലം തെളിയിച്ചു. ഇപ്പോൾ ഇതാ 70th national award അവർ സ്വന്തമാക്കിയിരിക്കുകയാണ്. നിത്യമേനോന് ആശംസകൾ. ഇനിയും മുന്നോട്ട് പോകുവാൻ നിത്യമേനോന് ഒരുപാട് അവസരങ്ങൾ ലഭിക്കട്ടെ. ഇനിയെങ്കിലും മലയാളം ഇൻഡസ്ട്രി തെറ്റിതിരുത്തി ഇനിയും ഒത്തിരി അവസരങ്ങൾ നിത്യമേനോന് മലയാളത്തിൽ ഉണ്ടാകട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇനിയും ഉയരങ്ങൾ കീഴടക്കുവാൻ നിത്യമേനോനാകട്ടെ.